നാല് മാലാഖ കുഞ്ഞുങ്ങളെ നൽകിയ ഭാഗ്യദമ്പതികളാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും. ഇഷ്ടമുള്ളവർക്കും ദൈവം അനുഗ്രഹിക്കുന്നവർക്കും മാത്രമേ പെൺകുട്ടികളെ ലഭിക്കുകയുള്ളൂ എന്ന് പണ്ടുമുതലേ കേട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സിനിമാ രംഗത്തും മലയാളികളുടെ വലിയ അഭിമാനം തന്നെയാണ് നമ്മുടെ കൃഷ്ണകുമാർ. അദ്ദേഹത്തിന് 4 പെൺകുട്ടികളാണ്. ഒരു പെൺകുട്ടി അഹാനയ്ക്ക് ഇപ്പോൾ 30 വയസ്സ് കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ ദിയയ്ക്ക് ഇപ്പോൾ 26 വയസ്സായി. 26-ാം വയസ്സിൽ ഇതാ വിവാഹിതയായിരിക്കുകയാണ് ദിയ. ആ കുടുംബത്തിലെ ആദ്യ വിവാഹം. 4 പെൺകുട്ടികളെ വളർത്തിയെടുത്ത സിന്ധുവിനും കൃഷ്ണകുമാറിനും ഇത് സംബന്ധിച്ച് വലിയ വാർത്ത തന്നെയാണ്. അങ്ങനെ രണ്ടാമത്തവൾ ദിയ വിവാഹിതയാകുന്നു. ദിയയാണെങ്കിലും ഇന്നത്തെ ജീവിതത്തിലേക്ക് എത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നന്നായി പഠിച്ച് തൻ്റെ കോളേജ് ജീവിതം ആസ്വദിച്ചു വരുമ്പോഴായിരുന്നു ദിയയുടെ പ്രണയങ്ങളുടെ തകർച്ചയൊക്കെ തന്നെയും വരുന്നത്. പ്രണയ തകർച്ചയ്ക്ക് പിന്നാലെ തൻ്റെ ബിസിനസ്സും നശിച്ചുപോയി, ഒറ്റയ്ക്കായി പോയി. ദിയയോടൊപ്പം ആരും നിന്നില്ല. ആ അവസ്ഥയിലും കൂടെ ഉണ്ടായിരുന്നത് Aswin Ganesh എന്ന ചെറുപ്പക്കാരനായിരുന്നു. ദിയ തളർന്നു പോയ അവസ്ഥയിലും നല്ല രീതിയിൽ ദിയയെ നോക്കി എടുത്തു പൊക്കിയത് അശ്വിൻ തന്നെയായിരുന്നു. എപ്പോഴും അശ്വിനെ കുറിച്ചുള്ളൊരു എളിമ ദിയ പറയാറുണ്ട്. അങ്ങനെയാണ് ഇവർ ഒന്നിച്ചതെന്നും പറയുന്നു. ആദ്യ സമയം അശ്വിനൊന്നും സംസാരിക്കാറില്ലായിരുന്നു. ഇൻട്രോവേർട്ടായ അശ്വിൻ സംസാരിക്കാൻ മടികൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ കരുതും ജാടയാണെന്ന്. എന്നാൽ അശ്വിൻ മടികൊണ്ട് സംസാരിക്കാതിരിക്കുമ്പോൾ പോലും എനിക്ക് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. ആ ദേഷ്യത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടം. പിന്നീട് അദ്ദേഹം എന്നെ നോക്കുന്ന രീതി വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന് ദിയ പറയുന്നു. ദിയെക്കുറിച്ച് പറയാൻ തന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് അനുഭവിക്കേണ്ടി വന്ന പെൺകുട്ടിയാണ്. ഒരുപാട് കൂട്ടുകെട്ടിലേക്ക് പോയി തകർന്നു പോയ പെൺകുട്ടിയാണ്. കൂട്ടുകാരെ വിശ്വസിച്ചു പോയി അവർക്ക് വേണ്ടി പൈസ ഇറക്കി ഒരുപാട് കഷ്ടപ്പെട്ട് ഫിനാൻഷ്യലി ഇപ്പോൾ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നതും അവർ കാരണം തന്നെയാണ്. എന്നിട്ടും അവരെ ഒന്നും കുറ്റം പറയാതെ തൻ്റെ ജീവിതം നോക്കി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ diya krishna. സിനിമയിലേക്ക് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ടും തന്നെ സിനിമയിലേക്ക് ട്രൈ ചെയ്തിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ ആ താരപുത്രികളിൽ സിനിമയിലെത്താത്ത ഏകപുത്രി diya krishna തന്നെയാണ്. തൻ്റെ ഓ ബൈ ഓസി എന്ന തൻ്റെ ബുട്ടീക്കും അതുപോലെ സ്വർണ്ണാഭരണങ്ങളും കിട്ടുന്ന കടയും വിശേഷങ്ങളും മാത്രമാണ് പങ്കുവെക്കാറുള്ളത്. ഇക്കൂട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. ദിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും 100 നാവാണ് എന്ന് പറയാം. കോളേജ് കാലഘട്ടം മുതൽ തന്നെ വ്ളോഗുകൾ ചെയ്ത് ദിയ വളരെയധികം പ്രശസ്തിയിലെത്തിയിരുന്നു. ദിയയുടെ ഈ പ്രശസ്തി ഉപയോഗിച്ച് കൂടെ നിന്നവരാണ് ഭൂരിഭാഗം പേരും. അങ്ങനെയല്ല കിട്ടിയ ഈ ചെറുപ്പക്കാരൻ. 2 വർഷമായി തന്നെ ഇവരുടെ പ്രണയം പെട്ടെന്ന് വിവാഹത്തിലേക്ക് എത്തിക്കാൻ ദിയയ്ക്ക് തിടുക്കമായിരുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ പ്രണയങ്ങൾ ഉണ്ടായപ്പോഴും വീട്ടിൽ പറയാൻ പോലും പ്രയാസമായിരുന്നു. എന്നാൽ ഇത് അത്ര ഉറപ്പിച്ചും തൻ്റെ ജീവിതത്തിന് മനോഹരമാക്കാൻ ഇയാൾക്ക് സാധിക്കുമെന്ന് ദിയ മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ വിവാഹം കഴിക്കുന്നത്. എനിക്ക് നേരത്തെ വിവാഹം കഴിക്കണം, എനിക്കൊരു കുടുംബം തുടങ്ങണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എനിക്കും നല്ല ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിച്ച് നല്ല ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്ന് പറയുന്നു. അഹാനയ്ക്ക് മുമ്പേ ചാടിക്കേറി വിവാഹം കഴിക്കണമോ എന്നൊക്കെ നിരവധി പേർ ചോദിച്ചിരുന്നു. എന്നാൽ 26 വയസ്സുള്ള പെൺകുട്ടിയാണ് ഞാനെന്നും എൻ്റെ വിവാഹം തീരുമാനിക്കാൻ എനിക്ക് അവകാശമുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ദിയയ്ക്കും അശ്വിൻ ഗണേശിനും മംഗളാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്.
അദ്ദേഹം ബാംഗ്ലൂരിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. സോഫ്റ്റ്വെയർ കമ്പനിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. നന്നായി പോവുകയാണ് അദ്ദേഹത്തിന്റെ ജോലി. വർക്ക് ഫ്രം ഹോമിലാണ് ഇപ്പോൾ. ഉടനടി തന്നെ ഇവർ അശ്വിന്റെ വീട്ടിൽ നിന്ന് diya എടുത്ത ഫ്ളാറ്റിലേക്ക് മാറുമെന്നും അറിയിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.